നമസ്കാരം, ശുഭദിനം. ഞാൻ ശങ്കർ ഹേമഗിരി. Kaumudy TV news ട്രാക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും ഹൃദ്യമായ സ്വാഗതം ഈ വിഷുദിന തലേന്ന്. നമുക്കാദ്യം പ്രധാന വാർത്തകളുടെ ശീർഷകങ്ങൾ നോക്കാം. ഇന്ന് ഏറെക്കുറെ എല്ലാ ദിനപത്രങ്ങളും മുഖ്യ വാർത്തയ്ക്ക് വിഷയം ആക്കിയിരിക്കുന്നത് റിലയൻസ് ഇടപാടിലെ റിലയൻസിൻ്റെ റഫാൽ യുദ്ധവിമാന ഇടപാടിലെ പുതിയ ഒരു വഴിത്തിരിവ് ആണ്. റഫാൽ ഈ റിലയൻസ് കമ്പനിക്ക് ഫ്രഞ്ച് സർക്കാർ 1044 കോടി രൂപയുടെ നികുതി ഇളവ് നൽകിയിരിക്കുന്നു എന്നതാണിന്ന് ഒട്ടെല്ലാ ദിനപത്രങ്ങളുടെയും മുഖ്യ വിഷയം. തലസ്ഥാനം ഡി ബാബു പോളിന് അന്ത്യാഞ്ജലി നൽകിയ വാർത്ത എല്ലാ ദിനപത്രങ്ങളും ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് കൊച്ചിയിൽ ആണ് നടക്കുന്നത്. മറ്റൊന്ന്, മോദിയെ നേരിടാൻ വാരണാസിയിൽ പ്രിയങ്ക വരാൻ സാധ്യത ഏറുന്നു എന്ന വാർത്തയുണ്ട്. സൂര്യാഘാത മുന്നറിയിപ്പ്, സൂര്യാതപ മുന്നറിയിപ്പ് തുടരുന്നു എന്ന വാർത്തയുണ്ട്. നമുക്കെന്തായാലും ആദ്യം തലക്കെട്ടുകൾ നോക്കാം. keralakaumudi യിൽ മോദിയെ നേരിടാൻ പ്രിയങ്ക എന്ന ശീർഷകത്തിലൊരു ചോദ്യ ചിഹ്നത്തോടു കൂടിയാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെ കരുതാനുള്ള കാരണങ്ങൾ അതിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ പിന്നീട് നോക്കാം. മലയാള മനോരമയിൽ നികുതി ഇളവ് വിവാദത്തിൽ എന്ന പ്രധാന ശീർഷകം. ഇത് റിലയൻസിന് 1044 കോടി നികുതി, റിലയൻസിൻ്റെ 1044 കോടി നികുതി എഴുതിത്തള്ളി ഫ്രാൻസ് എന്ന വിഷയം. റഫാലിൽ കേന്ദ്രത്തിന് പുതിയ കുരുക്ക് എന്നാണ് മാതൃഭൂമിയുടെ ഇന്നത്തെ മുഖ്യ ശീർഷകം. തീർച്ചയായും രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ, അതിൻ്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കെ പുറത്തു വന്ന വിവാദം BJPയെ വെട്ടിലാക്കും, NDAയെ വെട്ടിലാക്കുമെന്ന് തീർച്ചയാണ്. അതേസമയം ഈ നികുതി എഴുതി തള്ളലുമായി യാതൊരു ബന്ധവും ഇല്ല എന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ദേശാഭിമാനിയിൽ റഫാലിന് പ്രത്യുപകാരം ഒഴിവാക്കിയത് 1000 കോടി എന്ന് പ്രധാന തലക്കെട്ട്. മാധ്യമത്തിലും ഇതേ വിഷയം തന്നെ. റഫാലിന് പിന്നാലെ അംബാനിക്ക് 1120 കോടിയുടെ ഇളവ് എന്നാണ്. ഈ ഇളവിൻ്റെ തുക സംബന്ധിച്ച്, നികുതി ഇളവിൻ്റെ തുക സംബന്ധിച്ച് പല പത്രങ്ങളിലും പല സംഖ്യയാണ്. ഇത് ഈ കറൻസി കൺവെർട്ട് ചെയ്യുമ്പോൾ ഉള്ള വ്യത്യാസം ആണ് എന്ന് നമുക്ക് വിചാരിക്കാം. ഇതിൽ മംഗളത്തിൽ അയ്യപ്പൻ ശരണം, കമ്മീഷൻ്റെ വിലക്ക് കൂസാതെ BJP എന്ന ശീർഷകത്തിൽ. തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഘട്ടത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇനി തെരഞ്ഞെടുപ്പിന് 8 ദിവസം മാത്രം ശേഷിക്കെ ശബരിമല വിഷയം മുഖ്യ പ്രചാരണ വിഷയം ആക്കുകയാണ് BJP. അതിനുള്ള തെളിവാണ് കഴിഞ്ഞ ദിവസം കേരളത്തിലും അതിന് പിന്നാലെ ഇന്നലെ തേനിയിലും അതുപോലെ തന്നെ ഇന്നലെ കൊല്ലത്തുമൊക്കെ മോദിയും രാജ്നാഥ് സിംഗും ഒക്കെ നടത്തിയ പ്രസംഗങ്ങളിൽ അത് വ്യക്തമാണ്. CPM-ഉം കോൺഗ്രസും കളിക്കുന്ന കളി അപകടകരമാണ് എന്ന് രണ്ട് നേതാക്കളും മുന്നറിയിപ്പ് നൽകുന്നു. അത് സംബന്ധിച്ച് മംഗളത്തിൻ്റെ മുഖ്യ ശീർഷകം. ദീപികയിൽ നേട്ടം അംബാനിക്ക് എന്ന ശീർഷകത്തിൽ റഫാൽ വിഷയം. നമുക്ക് ഇംഗ്ലീഷ് ദിനപത്രങ്ങളുടെ ഹെഡ്ലൈൻസ് നോക്കിയാൽ Anil Ambani firm got tax relief after Rafale deal, French paper. ഈ പറഞ്ഞ ആരോപണം ഒരു ഫ്രാൻസിലെ ഒരു പ്രമുഖ ദിനപത്രം നൽകിയ റിപ്പോർട്ട് ആണ്. സൺഡേ ടൈംസിൽ gloves are off, BJP to focus fully on Sabarimala issue. ആദ്യ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നറിയിപ്പുകൾ കാരണം ചെറുതായി ഒന്ന് ഈ ശബരിമല വിഷയത്തിൽ പിന്നാക്കം നിന്നെങ്കിലും കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തോടടുക്കുമ്പോൾ BJP Sabarimala വിഷയം തന്നെ പ്രധാന പ്രചാരണം ആക്കുന്നു. Tax waiver for Anil Ambani's French firm എന്ന the new Sunday എക്സ്പ്രസിൻ്റെ ഹെഡ്ലൈൻ റഫാൽ വിഷയത്തിൽ. നമുക്ക് ഈ വിഷയങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് പോയാൽ keralakaumudi ഇന്ന് നൽകിയിരിക്കുന്നത് മറ്റാരും നൽകാത്ത പ്രധാന വാർത്തയ്ക്ക് വിഷയമാക്കാത്ത ഒന്നാണ്. വാരണാസിയിൽ മത്സരിക്കാൻ സാധ്യത, മോദിയെ നേരിടാൻ പ്രിയങ്കയോ എന്ന ചോദ്യചിഹ്നത്തോടു കൂടിയാണ് ഈ വാർത്ത. എന്തായാലും ഇതിനുള്ളൊരു സന്നദ്ധത, വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ നേരിടാൻ തനിക്കുള്ള സന്നദ്ധത കോൺഗ്രസ് നേതൃത്വത്തെ AICC Priyanka Gandhi നേരിട്ട് അറിയിച്ചു എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുവെന്ന് ഡൽഹിയിൽ നിന്ന് അനിൽ വി ആനന്ദിൻ്റെ റിപ്പോർട്ട് ആണ് ഇത്. ഇതിനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ആദ്യം മുതൽ കേൾക്കുന്നതാണ് മോദിയെ നേരിടാൻ വാരണാസിയിൽ പ്രിയങ്ക എത്തുമെന്ന്. കിഴക്കൻ UP-യുടെ ചുമതലയുള്ള കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയാണ് പ്രിയങ്ക എന്ന് നമുക്കറിയാം. മോദി ഈ വാരണാസി ഉൾപ്പെടെയുള്ള മേഖലകളിലെ പ്രചാരണ ചുമതല പ്രിയങ്ക ഗാന്ധിക്കാണ്. കഴിഞ്ഞ ദിവസം റായ്ബറേലിയിൽ സോണിയാഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന പ്രിയങ്ക ഗാന്ധിയോട് UP-യിൽ മത്സരിക്കുന്നതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പ്രിയങ്കയുടെ മറുചോദ്യം വാരണാസിയിൽ ആയാൽ എന്താ എന്ന് തമാശ രൂപയാണ് പ്രിയങ്ക പറഞ്ഞത് എങ്കിൽ പോലും അതിലൊരു കാര്യമുണ്ട് എന്ന് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രിയങ്ക മോദിക്ക് എതിരെ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം മോദിയെപ്പോലെ കരുത്തനായ ഒരു BJP സ്ഥാനാർത്ഥിക്ക്, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്ക് എതിരെ ആദ്യ മത്സരത്തിന് പ്രിയങ്ക തയ്യാറാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കഴിഞ്ഞ തവണ വാരണാസിയിൽ മോദിയുടെ എതിരാളി നമുക്കറിയാം, ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ ആയിരുന്നു. കഴിഞ്ഞ തവണ 2014 തെരഞ്ഞെടുപ്പിൽ വാരണാസിയിലെ പ്രധാനമന്ത്രിയുടെ എതിർ സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ 91 മുതൽ BJP മാത്രം ജയിക്കുന്ന ഒരു മണ്ഡലം ആണ് ഈ വാരണാസി. അതിനിടയിൽ ഒരൊറ്റ തവണ മാത്രമാണ് അതിനിടയിൽ ഒരു തവണ മാത്രമാണ് അവിടെ BJPക്ക് അടിപതറിയത്. അത് 2004-ലാണ്. ഈ 91-ന് ശേഷം 2004-ൽ മാത്രമാണ് വാരണാസിയിൽ കോൺഗ്രസ് വിജയം കണ്ടത്. അന്ന് രാജേഷ് കുമാർ മിശ്ര ആണ് അന്നവിടെ കോൺഗ്രസിന് വേണ്ടി ഈ സീറ്റ് പിടിച്ചെടുത്തത്. എന്തായാലും കഴിഞ്ഞ തവണ കോൺഗ്രസിന് അവിടെ ലഭിച്ചത് വെറും 75,000 വോട്ടുകൾ മാത്രമാണ്. അന്ന് അജയ് റായ്, കോൺഗ്രസിലെ അജയ് റായ് മത്സരിച്ചപ്പോൾ 75,000 വോട്ടുകൾ ആണ് ഈ വാരണാസിയിൽ മത്സരിച്ചത്. അതുപോലെ ഒരു സ്ഥലത്ത് പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ എത്തുമോ? പ്രത്യേകിച്ച് മോദിയുടെ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 3,71,000 വോട്ടുകളാണ്. എന്തായാലും അതിനുള്ളൊരു സാധ്യത തിരഞ്ഞെടുപ്പിൻ്റെ ഈ ഘട്ടത്തിൽ വളരെ കൗതുകം ഉണർത്തുന്നതാണ്. പ്രിയങ്ക ഗാന്ധിയെ വാരണാസിയിൽ സ്ഥാനാർത്ഥി ആക്കണം എന്ന് TDP നേതാവ് നായിഡു, TDP നേതാവ് ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ NCP നേതാവ് ശരത് പവാറുമൊക്കെ സോണിയാഗാന്ധിയോടും രാഹുൽ ഗാന്ധിയോടും നിർബന്ധം ചെലുത്തുന്നുണ്ട് തുടങ്ങിയ കൗതുക വിഷയങ്ങൾ. അവിടെ തെരഞ്ഞെടുപ്പിൻ്റെ ഏഴാം ഘട്ടം, അവസാന ഘട്ടമായ മെയ് 19-ന് ആണ് വാരണാസിയിൽ പോളിംഗ് നടക്കുക. നമുക്ക് മറ്റു വാർത്തകളിലേക്ക് പോകാം. ബാബു പോൾ ഇനി ഓർമ്മകളുടെ രത്നാകരം. കേരളത്തിൻ്റെ ഭരണ സാംസ്കാരിക സാഹിത്യ നഭസുകളിൽ കനക താരകമായി ജ്വലിച്ച ബാബു പോൾ ഓർമ്മയായി. നമുക്കറിയാം, വെള്ളിയാഴ്ച അർദ്ധരാത്രിക്ക് 12 മണിയോട് അടുപ്പിച്ച് ആയിരുന്നു അദ്ദേഹം തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹത്തിൻ്റെ അന്ത്യം. ഇന്നലെ തിരുവനന്തപുരത്ത് പൊതുദർശനത്തിന് വെച്ച ഭൗതിക ദേഹത്തിൽ ആയിരങ്ങൾ, വിവിധ മേഖലകളിലെ പ്രമുഖർ ഉൾപ്പെടെയുള്ള ആയിരങ്ങളാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. ഇന്നലെ ഉച്ചയോടുകൂടി ഭൗതികദേഹം അദ്ദേഹത്തിൻ്റെ കവടിയാർ മമ്മീസ് കോളനിയിലെ ചീരത്തോട്ടം വീട്ടിലേക്ക് മാറ്റി. അവിടെയും ആയിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ആണ് അന്ത്യോപചാരം അർപ്പിച്ചത്. ഇന്ന് പുലർച്ചെ അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം അദ്ദേഹത്തിൻ്റെ ജന്മനാടായ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയി. പെരുമ്പാവൂരിൽ കുറുപ്പുംപടി സെൻറ് മേരീസ് കത്തീഡ്രലിൽ ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടിയാണ് സംസ്കാരം നടക്കുക. അതിൻ്റെ വിശദാംശങ്ങളാണ് keralakaumudi ഒന്നാം പേജിൽ സൂപ്പർ ലീഡ് വാർത്തയായി നൽകിയിരിക്കുന്നത്. ഇനി മറ്റൊരു വാർത്ത, പ്രചാരണം ഏകോപിപ്പിക്കാൻ ഹൈക്കമാൻഡ് നിരീക്ഷകൻ തരൂരിൻ്റെ പരാതിയിൽ നടപടി. തിരുവനന്തപുരത്ത് UDF സ്ഥാനാർത്ഥിയായ ശശി തരൂർ അദ്ദേഹം ഒരു പരാതി AICCക്ക് മുന്നിൽ ഉന്നയിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് അത് BJP പ്രചരിപ്പിക്കുന്നതാണ് എന്നൊക്കെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പിന്നീട് പറയുകയുണ്ടായി. എന്തായാലും മണ്ഡലത്തിൽ തൻ്റെ പ്രചാരണത്തിൽ കോൺഗ്രസ് നേതാക്കൾ പിന്നാക്കം നിൽക്കുന്നു, തനിക്ക് മതിയായ സഹായവും സഹകരണവും ലഭിക്കുന്നില്ല എന്നായിരുന്നു തരൂരിൻ്റെ പരാതി. ഈ പരാതിയെ തുടർന്ന് തിരുവനന്തപുരത്തെ കോൺഗ്രസിൻ്റെ പ്രചാരണം, UDFൻ്റെ പ്രചാരണം നിരീക്ഷിക്കുന്നതിന് വേണ്ടി AICC ഒരാളെ നിയോഗിച്ചിട്ടുണ്ട്. നാനാ പട്ടോളെ, കർഷക കോൺഗ്രസ് നേതാവാണ് നാനാ പട്ടോളെ. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന നാഗ്പൂരിൽ കേന്ദ്ര മന്ത്രി നിതിൻ ഗഡ്കരിയുടെ എതിർ സ്ഥാനാർത്ഥി ആയിരുന്നു കോൺഗ്രസ് നേതാവായ ഈ നാനാ പട്ടോളെ. അവിടെ നിതിൻ ഗഡ്കരിക്ക് വലിയ തോതിൽ വെല്ലുവിളി ഉയർത്തിയ നാനാ പട്ടോളെ അവിടെ വളരെ അതിശക്തമായ പ്രചാരണമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അത്തരത്തിൽ ഒരു പ്രചാരണം തിരുവനന്തപുരത്ത് പുറത്തെടുക്കാൻ കഴിയുമോ എന്നാണ് നാനാ പട്ടോളയിലൂടെ AICC നേതൃത്വം കണക്ക് കൂട്ടുന്നത് എന്നും keralakaumudiയുടെ ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. നമുക്ക് ഇനി ഉൾപേജ് നോക്കിയാൽ ശബരിമല വോട്ടാക്കാൻ വീണ്ടും BJP. ഇതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം പറഞ്ഞിരുന്നു, ശബരിമല വിഷയം ഈ പ്രചാരണ ഘട്ടത്തിൽ ഒരു പാർട്ടിയും വിഷയമാക്കിക്കൂടാ, ശബരിമല എന്ന വാക്ക് മിണ്ടിക്കൂടാ, അയ്യപ്പൻ എന്ന് പറഞ്ഞുകൂടാ എന്നൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരുന്നു. അത് ഭയന്നിട്ടാകാം ആദ്യഘട്ടത്തിലൊക്കെ വളരെ മയത്തിലായിരുന്നു BJP Sabarimala വിഷയം കൈകാര്യം ചെയ്തിരുന്നത്. എങ്കിൽ ഇനി കേരളത്തെ സംബന്ധിച്ച് ഇനി തെരഞ്ഞെടുപ്പിന് 8 ദിവസം മാത്രം ബാക്കി നിൽക്കെ ഈ വിഷയം അതിശക്തമായി ഉയർത്തിക്കൊണ്ട് വരാൻ വിശ്വാസികളുടെ വികാരം മുതലെടുത്ത് വോട്ട് ബാങ്ക് ശക്തമാക്കാൻ തന്നെയാണ് BJPയുടെ തീരുമാനം. ഇക്കാര്യം വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ദിവസം കേരളത്തിൽ മോദി കേരളത്തിലും തമിഴ്നാട്ടിലും, ഇന്നലെ അദ്ദേഹം തമിഴ്നാട്ടിൽ ആയിരുന്നു, അതിന് മുൻപ് തലേന്ന് കേരളത്തിലുണ്ടായിരുന്നു. ഈ രണ്ട് സ്ഥലങ്ങളിലും മോദി നടത്തിയ പ്രസംഗങ്ങളും ഇന്നലെ കൊല്ലത്ത് രാജ്നാഥ് സിംഗ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് നടത്തിയ പ്രസംഗങ്ങളും ശ്രദ്ധിച്ചാൽ അറിയാം ഇനിയുള്ള ദിവസങ്ങളിൽ ശബരിമല തന്നെയാണ് BJP ഏറ്റവും മുഖ്യമായ പ്രചാരണ വിഷയം ആക്കുക എന്ന്. ഇത് കോഴിക്കോട്ടെ NDA റാലിയിൽ ആണ് മോദി ആണ് ഇതിന് തുടക്കമിട്ടത്. അവിടെ അദ്ദേഹം പറഞ്ഞത് വിശ്വാസികളുടെ വികാരം കാത്ത് സംരക്ഷിക്കുക എന്നുള്ളതാണ് BJPയുടെ അടിസ്ഥാന നയം. അതിന് BJPക്ക് മാത്രമേ കഴിയൂ എന്ന് മോദി കേരളത്തിൽ പറഞ്ഞു. അതിനുശേഷം ഇന്നലെ തേനിയിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് CPM-ഉം അതുപോലെ തന്നെ കോൺഗ്രസും ചേർന്ന് നടത്തുന്നത്, ശബരിമല വിഷയത്തിൽ നടത്തുന്നത് അപകടകരമായ കളിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നലെ രാജ്നാഥ് സിംഗും ഏതാണ്ട് ഇതേ അർത്ഥത്തിൽ തന്നെയാണ് പറഞ്ഞത്. ഇതിന് കോൺഗ്രസും ലീഗും CPM-ഉം കേരളത്തിൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഇതൊക്കെ നോക്കുമ്പോൾ ശബരിമല ആയിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ പ്രധാന ചർച്ചാ വിഷയം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് മലയാള മനോരമയിൽ നിന്നുള്ള ചില വാർത്തകളിലേക്ക് പോയാൽ റഫാൽ ഇടപാടാണ് ആ പ്രധാന വാർത്ത. നികുതി ഇളവ് വിവാദത്തിൽ റിലയൻസിൻ്റെ 1044 കോടി എഴുതിത്തള്ളി ഫ്രാൻസ് എന്നുള്ളതാണ്. ഇത് റഫാൽ യുദ്ധ വിമാന ഇടപാടിൽ ഫ്രഞ്ച് റിലയൻസിൻ്റെ കമ്പനിയായ റിലയൻസ് ഡിഫൻസിനെ ഓഫ്സൈറ്റ് പങ്കാളി ആക്കിയതിന് പിന്നാലെ ഈ പറയുന്ന കമ്പനിയുടെ ഫ്രഞ്ച് ഉപ കമ്പനി ആയ റിലയൻസ് ഫ്ലാറ്റ് അറ്റ്ലാന്റിക് ഫ്രാൻസ് എന്ന കമ്പനിക്ക് ഫ്രഞ്ച് സർക്കാർ അവർ നികുതി കുടിശ്ശിക ആയി കൊടുക്കാനുണ്ടായിരുന്ന 1044 കോടി രൂപ ഇളവ് നൽകി എന്നുള്ളതാണ്. ഇത് ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ഈ യുദ്ധവിമാന കരാർ സംബന്ധിച്ച് ഒപ്പിട്ടതിന് ശേഷം നടത്തിയ സംയുക്ത കരാർ, ആ കരാർ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് സംയുക്ത പ്രസ്താവന നടത്തിയതിന് ശേഷം 6 മാസം കൂടി കഴിഞ്ഞാണ് ഇത്രയും വലിയ തുക ഫ്രഞ്ച് കമ്പനി എഴുതിത്തള്ളിയത്, ഈ റിലയൻസിന് വേണ്ടി എഴുതിത്തള്ളിയത് എന്ന് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. 36 വിമാനങ്ങൾ നൽകാനുള്ള കരാർ ആണ് ഒപ്പിട്ടത്. ഇതിൽ 2015 ഏപ്രിലിൽ ആയിരുന്നു ഇത് സംബന്ധിച്ച് ഇന്ത്യയും ഫ്രാൻസും കൂടി സംയുക്ത പ്രഖ്യാപനം നടത്തിയത്. അതിനുശേഷം 6 മാസം കഴിഞ്ഞപ്പോൾ ഈ നേരത്തെ തന്നെ ഈ ഫ്രഞ്ച് കമ്പനി, റിലയൻസിൻ്റെ ഉപകമ്പനിയായ ഈ ഫ്രഞ്ച് കമ്പനി നേരത്തെ തന്നെ അവിടെ കുടിശ്ശിക നൽകാനുണ്ടായിരുന്നു 1044 കോടി. ഇത് വെറും 6 കോടി രൂപ മാത്രം നൽകി ബാക്കിയുള്ള തുക എഴുതിത്തള്ളിയെന്ന് ഫ്രഞ്ച് പത്രമായ ലെ മോണ്ട് ആണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യയിൽ വലിയ പ്രചരണ BJPയെ വെട്ടിലാക്കുന്നതാണ് ഈ വിഷയം എന്നുള്ളത് തീർച്ചയാണ്. ഇനി ഡി ബാബു പോളിന് അന്ത്യപ്രണാമം സംസ്കാരം ഇന്ന് എന്നുള്ള വാർത്തയും നൽകിയിട്ടുണ്ട്. ഇന്നലെ തിരുവനന്തപുരം അദ്ദേഹത്തിന് നൽകിയ വികാരമായി പാർന്ന അന്ത്യാഞ്ജലിയുടെ വാർത്ത മനോരമയും ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. ഇനി മോദിയുടെ പ്രസംഗം, മംഗളൂരുവിൽ ഇന്നലെ മോദി നടത്തിയ പ്രസംഗം മനോരമ ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ നൽകിയിരിക്കുന്നു. കേരളത്തിൽ അയ്യപ്പൻ്റെ പേര് പറയാനാകാത്ത സ്ഥിതി, അയ്യപ്പൻ എന്ന പേര് മിണ്ടിയാൽ പോലും ജയിലിൽ ആകുന്ന സ്ഥിതിയാണ്. BJP നേതാവിനെ പോലും 15 ദിവസത്തിലധികം ജയിലിൽ അടച്ചു തുടങ്ങി. ശബരിമല വിഷയം പ്രചാരണത്തിൽ ആളിക്കത്തിക്കാനുള്ള തന്ത്രം മോദി പയറ്റുന്നതിൻ്റെ ഭാഗമായാണ് മംഗളൂരുവിലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്ന് നമുക്ക് കരുതാം. ശ്രദ്ധേയമായ ഒരു ചിത്രം ഒന്നാം പേജിൽ മനോരമ നൽകിയിട്ടുള്ളത് നമുക്ക് അറിയാം. ഇന്നലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുടെ 100-ാം വാർഷിക ദിനം ആയിരുന്നു ഇത്. ഈ ജാലിയൻ വാലാബാഗ് സ്മൃതി മണ്ഡപത്തിൽ, അമൃത്സറിലെ സ്മൃതി മണ്ഡപത്തിൽ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു ധീര ജവാന്മാർ, അന്ന് വീരചരമം പ്രാപിച്ചവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന, അവർക്ക് അഭിവാദ്യം അർപ്പിക്കുന്ന ചിത്രം, വെങ്കയ്യ നായിഡു അഭിവാദ്യം അർപ്പിക്കുന്ന ചിത്രം മനോരമ ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നു. മറ്റൊന്ന്, സൂര്യാതപ മുന്നറിയിപ്പ് തുടരുന്നു എന്നതാണ്. ഇന്ന് ചൂട് പതിവിലും അധികമായിരിക്കും എന്ന് മനോരമയുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. സാധാരണ നിലയിലും 2 ഡിഗ്രി മുതൽ 4 ഡിഗ്രി വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് വയനാട്, കണ്ണൂർ ഒഴികെയുള്ള ജില്ലകളിലായിരിക്കും ഏറ്റവും അധികം താപനില അനുഭവപ്പെടുക. ഈ രേഖപ്പെടുത്തുന്ന ചൂട്, ഇന്നലെ ഏറ്റവും അധികം താപനില രേഖപ്പെടുത്തിയത്, ഉഷ്ണം രേഖപ്പെടുത്തിയത് പാലക്കാട് ജില്ലയിലാണ്. 40.5 ആയിരുന്നു ഇന്നലെ പാലക്കാട്ടെ താപനില. താപനില ഇത് ആണെങ്കിൽ പോലും ഈ വായുവിലെ ഈർപ്പത്തിൻ്റെ അളവ് കൂടുതൽ ആയതുകൊണ്ടും ഈ ഉഷ്ണപ്രവാഹത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടുമൊക്കെ നമുക്ക് അനുഭവപ്പെടുന്ന ഉഷ്ണം ഏതാണ്ട് 50 ഡിഗ്രിയിൽ അധികമായിരിക്കും. രാവിലെ 11 മണിക്കും വൈകിട്ട് 3 മണിക്കും ഇടയിലുള്ള വെയിൽ നേരിട്ട് ഏൽക്കാതിരിക്കണമെന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പും ഉണ്ട്. ഇനി നമുക്ക് മനോരമയുടെ ഉൾപേജിലേക്ക് പോയാൽ, മനോരമയുടെ ഉൾപേജിൽ ഇന്ന് നൽകിയിരിക്കുന്ന ഒരു മനോരമ ഉൾപേജിൽ രാഷ്ട്രീയ വാർത്തകൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. സ്വാഭാവികമായും ഈ ഘട്ടത്തിൽ ഒരുപാട് പേജുകൾ രാഷ്ട്രീയ വാർത്തകൾക്കായി പത്രങ്ങൾ നീക്കിവെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാതൃഭൂമിയുടെ ചില ഒന്നാം പേജ്.